Hi friends, for every action in nature, there's an equal and opposite reaction. ഏതൊരു പ്രവർത്തനത്തിനും അതിൻ്റെ ഒരു പ്രതിപ്രവർത്തനമുണ്ടാകും. ഇത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ബാധകമാണ്. നമ്മുടെ ഇമോഷൻസ് ആയാലും സ്നേഹമാണെങ്കിലും ദേഷ്യമാണെങ്കിലും നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്ന ഏതൊരു രീതിയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു നിബന്ധന വയ്ക്കാതെ അൺകണ്ടീഷണലായി സ്നേഹം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതുപോലെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതല്ല നാം ദേഷ്യമാണ് കൊടുക്കുന്നതെങ്കിൽ അതങ്ങനെ തന്നെയായിരിക്കും നമുക്കും ലഭിക്കുക. നാം എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് ലഭിക്കുന്നത്. വിതച്ചതേ കൊയ്യൂ. നമ്മുടെ മക്കളോട്, നമ്മുടെ സഹപ്രവർത്തകരോട്, നമ്മുടെ കൂട്ടുകാരോടൊക്കെ നാം കയർത്ത് സംസാരിക്കുകയും ദേഷ്യം പിടിക്കുകയും നാം തട്ടിക്കയറുകയുമൊക്കെ ചെയ്തിട്ട് നമ്മെ അവർ സ്നേഹിക്കുന്നില്ല, നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്നില്ല, നമ്മെ ബഹുമാനിക്കുന്നില്ല എന്നൊക്കെ പരിതപിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? തീർച്ചയായും അത് വൃഥാവിലാണ്. ഇവിടെ ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം സ്നേഹം കൊടുക്കുന്ന സമയത്ത് തിരിച്ചു കിട്ടണം എന്ന ഒരു കണ്ടീഷൻ പോലും ആ സ്നേഹത്തിലുണ്ടാകരുത്. കിട്ടിയേക്കാം, ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നമുക്ക് കൊടുത്ത സ്നേഹം തിരിച്ചു കിട്ടും. പക്ഷേ കിട്ടുമെന്ന പ്രതീക്ഷ പോലും നമ്മൾ വയ്ക്കരുത്. ഒരാളെ സ്നേഹിക്കുന്ന സമയത്ത്, ഒരു സുഹൃത്തിനെ കണ്ടുപിടിക്കുന്ന സമയത്ത്, നമ്മുടെ മക്കളെ സ്നേഹിക്കുമ്പോൾ, ആരെ സ്നേഹിച്ചാലും നാം ഒരിക്കലും ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടുള്ള സ്നേഹം, ഇങ്ങോട്ട് സ്നേഹിച്ചാലേ അങ്ങോട്ടുള്ളൂ, ഇങ്ങോട്ട് സംസാരിച്ചാലേ അങ്ങോട്ടുള്ളൂ, ഇങ്ങോട്ട് പറയുന്നതിനേ അങ്ങോട്ട് മറുപടിയുള്ളൂ എന്ന രീതിയിലുള്ള ഒരു സ്നേഹം, ഒരു പെരുമാറ്റം നമ്മിൽ നിന്നുണ്ടാവരുത്. അൺകണ്ടീഷണൽ ലവ്, കണ്ടീഷനുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും നമുക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കും. തീർച്ചയായും നാം എല്ലാവരെയും സ്നേഹിക്കുക, ലോകത്തെ സ്നേഹിക്കുക, എല്ലാവരെയും നല്ല മനസ്സോടുകൂടെ അംഗീകരിക്കുക. നാഥൻ തൗഫീഖ് നൽകട്ടെ. God bless you. അസ്സലാമു അലൈക്കും.